മദ്യരഹിത ഡ്രൈവിംഗും അപകടരഹിത ഓണക്കാലവും എന്ന സന്ദേശമുയർത്തി ഏറ്റുമാനൂർ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന പര്യടനം ഏറ്റുമാനൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ചു. കെഎസ്ആർടിസി റിട്ടയർഡ് ഡ്രൈവറും ഡ്രൈവിംഗ് പരിശീലകനുമായ ഏറ്റുമാനൂർ സേവാ സമിതി സെക്രട്ടറി ജഗദീഷ് സ്വാമി ആശാൻ മാവേലി വേഷത്തിലെത്തി സ്വകാര്യ ബസ് ഡ്രൈവർമാർ അടക്കമുള്ള ഇതര ഡ്രൈവർമാർക്കും സമൂഹത്തിനും മദ്യരഹിത ഡ്രൈവിംഗിന്റെ സന്ദേശം നൽകി.
ഏറ്റുമാനൂർ എസ്എച്ച്ഒ എ.എസ്. അൻസൽ സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭാരവാഹികളായ സിറിൽ ജി നരിക്കുഴി, പ്രകാശ് മണി, ശ്രീലക്ഷ്മി, കെ.കെ. അനീഷ്, ശ്രീധരൻ നട്ടാശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. സന്തോഷകരമായി ആഘോഷിക്കേണ്ട ഓണക്കാലം മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് മൂലമുണ്ടാകുന്ന അപകടം മൂലം ദുരിതപൂർണമാകുന്നത് ഒഴിവാക്കുന്നതിനാണ് ഏറ്റുമാനൂർ സേവാ സമിതി മദ്യരഹിത ഡ്രൈവിംഗും അപകടരഹിത ഓണക്കാലവും എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പര്യടനം നടത്തുന്നത്. i4U news, Ettumanoor.